ഇത് തന്നെ ചെയ്തുകൊണ്ടിരുന്നാൽ അത് പ്രോബ്ലം. അപ്പോൾ രണ്ടുപേരും 3 ഇഡ്ഡലി വെച്ച് കഴിച്ചു. അതായത് ആ വ്യക്തിയും 3 ഇഡ്ഡലി കഴിച്ചു, അമ്മയും 3 ഇഡ്ഡലി കഴിച്ചു. അത് കഴിഞ്ഞ് പല ആളുകളും പ്രഭാത ഭക്ഷണം സ്കിപ്പ് ചെയ്യാറുണ്ട്. നമ്മൾ മുതിർന്നവരെല്ലാം എപ്പോഴും നമ്മളോട് പറയുന്ന കാര്യമാണ്, പ്രഭാത ഭക്ഷണം സ്കിപ്പ് ചെയ്യരുത്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. കാരണം ബ്രേക്കിംഗ് the ഫാസ്റ്റാണ്. നമ്മളൊരു 10 മണിക്കൂറൊക്കെ ചിലപ്പോൾ ആഹാരം കഴിക്കാതെ രാവിലെ നമ്മൾ ബ്രേക്ക് ചെയ്യുവാണ് ഫാസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ആഹാരം സ്കിപ്പ് ചെയ്യരുത്. പ്രത്യേകിച്ചും പഠിക്കുന്ന കുട്ടികൾ അത് കഴിച്ചില്ലെങ്കിൽ അവർക്ക് എനർജി കുറയും, അവർക്കൊന്നും പഠിക്കുന്ന കാര്യം ഓർക്കില്ല, ഓർമ്മ വരില്ല എന്നൊക്കെ പറയുന്നത് സത്യം തന്നെയാണ്. അപ്പോൾ ആദ്യമായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്ന അത്ര നല്ലൊരു മാർഗ്ഗമില്ല. കാരണം നമ്മുടെ ഒരു ദിവസത്തെ എനർജി തുടങ്ങുന്നത് തന്നെ ബ്രേക്ക്ഫാസ്റ്റിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് ലഘുവായിട്ടാണെങ്കിലും കഴിക്കണം. പക്ഷേ ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് എന്താണ് ഏറ്റവും ആരോഗ്യകരമായിട്ടുള്ള ആഹാരം? നമ്മൾ സാധാരണ കഴിക്കുന്നത് എന്താണ്? പുട്ട് കഴിക്കും, അപ്പം കഴിക്കും, അതുപോലെ തന്നെ ദോശ കഴിക്കും. ഇതെല്ലാം വെള്ള അരി കൊണ്ടുണ്ടാക്കുന്ന സാധനമാണ്. ഇത് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ ലിമിറ്റ് ചെയ്യണം. അതിനോടൊപ്പം കുറച്ച് സാധനങ്ങളൂടെ ആഡ് ചെയ്യണം. അപ്പം അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മൾ കോമൺ ആയിട്ട് ചെയ്യുന്ന മിസ്റ്റേക്കുകളെ കുറിച്ചും പറയാം. ഇത് എന്തുകൊണ്ടാണ് പ്രഭാത ഭക്ഷണം അത്ര ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യവും പറയാം. ഇപ്പോൾ ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ പ്രഭാത ഭക്ഷണം നിർബന്ധമായിട്ടും കഴിക്കണമെന്ന് ചോദിച്ചാൽ കഴിക്കണം. അപ്പോൾ ഏറ്റവും നല്ലൊരു മാർഗ്ഗം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ സീഡ്സ് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ നട്ട്സ് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഈന്തപ്പഴം പോലുള്ള സാധനങ്ങൾ കഴിക്കണമെന്ന് എല്ലാ ദിവസവും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു 2 or 3 glass വെള്ളം കുടിച്ചതിന് ശേഷം, സാധാരണ ഒരു 2 ഗ്ലാസ് അല്ലെങ്കിൽ 3 ഗ്ലാസ് വെള്ളം കുടിക്കുക, ഒരു 1.5 മണിക്കൂർ എടുത്ത് കുടിച്ചാൽ മതി. അത് കഴിഞ്ഞതിന് ശേഷം ഈ പറഞ്ഞ ഈ ഫ്രൂട്ട്സ് ആണെങ്കിലും അല്ലെങ്കിൽ ഈ പറഞ്ഞേക്കുന്ന ഈ ഡേറ്റ്സോ അല്ലെങ്കിൽ നട്ട്സോ നിങ്ങൾക്ക് കഴിക്കണമെങ്കിൽ ആ സമയത്ത് അത് കഴിച്ചാൽ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ പിന്നെ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അളവും കുറയും, രാവിലെ തന്നെ നമുക്ക് എനർജിയും കിട്ടും. അപ്പോൾ ഇതൊരു നല്ലൊരു മാർഗ്ഗമാണ്. ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു 4 ഡേറ്റ്സ് അല്ലെങ്കിൽ ഒരു കൈപ്പിടി ഒതുങ്ങുന്ന നട്ട്സ് ഇതൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ ഡെയിലി സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് വളരെയധികം എനർജി നമുക്ക് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. നമുക്ക് ഇതിൻ്റെ അകത്തുള്ള ന്യൂട്രിയൻസ് എല്ലാം നമ്മുടെ ശരീരത്തിലോട്ട് എത്തുകയും ചെയ്യും. നമ്മുടെ കോശങ്ങളെല്ലാം ഉണരും. കാരണം ഈ ഗ്ലൂക്കോസ് എത്തുമ്പോഴത്തേക്ക് ഉണരും, നമുക്ക് നല്ലൊരു ആക്റ്റീവ് ഡേ ആയിട്ട് കിട്ടും. അതുമാത്രമല്ല, പല പഠനങ്ങളും തെളിയിച്ചിരിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കണ്ടിന്യൂസ്ലി സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് മെമ്മറി കുറയുന്നതായിട്ട്, അതായത് ഓർമ്മശക്തി കുറയുന്നതായിട്ടും ചില പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും പ്രത്യേകിച്ചും കുട്ടികളൊക്കെ നിർബന്ധമായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരിക്കണം. ചെറിയ ആഹാരം കഴിച്ചാലും കുഴപ്പമില്ല. ഇനി അത് എങ്ങനെ കഴിക്കണം എന്നുള്ളതാണ്. പലപ്പോഴും നമ്മൾ എന്താ ചെയ്യും, 2 ബ്രെഡ് എടുത്ത് ചൂടാക്കി, അല്ലെങ്കിൽ 2 ബ്രെഡ് എടുത്ത് ഒരു ജാമും തേച്ച്, അല്ലെങ്കിൽ ഒരു ന്യൂട്രൽ തേച്ച് അങ്ങ് കഴിക്കും. അല്ലെങ്കിൽ എന്ത് ചെയ്യും, ന്യൂഡിൽസ് ഉണ്ടാക്കി കഴിക്കും. അല്ലെങ്കിൽ എന്ത് ചെയ്യും, കോൺഫ്ലെക്സ് ഉണ്ടാക്കി കഴിക്കും. അല്ലെങ്കിൽ ചെയ്യുന്ന എന്താണ്, നമ്മൾ എന്തെങ്കിലും ഒരു ചോക്ലേറ്റോ ബിസ്ക്കറ്റോ എടുത്ത് കഴിക്കും. ഈ പറഞ്ഞ ഇത്രയും ആഹാരം മോശമാണ്, അറിയാലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് ഈ ബ്രേക്ക്ഫാസ്റ്റാണ് നിങ്ങൾ കഴിക്കുന്നതെങ്കിൽ ഫാറ്റി ലിവർ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഈ ബ്രേക്ക്ഫാസ്റ്റ് ശരീരത്തിന് നല്ലതാണെന്ന് വിചാരിച്ച് ചെയ്യുന്നു, പക്ഷെ അത് ശരീരത്തിന് മോശമായിട്ട് വരും. ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഈ ഫാസ്റ്റ് ടൈപ്പുള്ള ഫുഡ്, പെട്ടെന്ന് റെഡിയാകാൻ പറ്റുന്ന ഫുഡുകളൊക്കെ നമ്മൾ കഴിക്കുവാണെങ്കിൽ, അതും കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുവാണെങ്കിൽ നമ്മുടെ പല പ്രശ്നങ്ങളുണ്ടാവും, ഡയബറ്റീസ് പോലുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പോൾ അത് കൃത്യമായി മനസ്സിലാക്കുക. ഇത്തരത്തിലുള്ള ഈ ഹെൽത്തി അല്ലാത്ത ഫുഡുകൾ കഴിക്കാതിരിക്കുക. അഥവാ കഴിക്കുന്നുണ്ടെങ്കിൽ വളരെ ലിമിറ്റ് ചെയ്യുക. ഒരു ചെറിയ ഒരു അല്പമൊക്കെ കഴിക്കുക, അത് വല്ലപ്പോഴൊക്കെ കഴിച്ചാലും കുഴപ്പമില്ല. കണ്ടിന്യൂസ് ആയിട്ട് ഇത് തന്നെ ചെയ്തുകൊണ്ടിരുന്നാൽ അത് പ്രോബ്ലമാണ്. അപ്പോൾ എന്ത് കഴിക്കാം? ഇതാണ് എല്ലാവരുടെയും ചോദ്യം. നമുക്ക് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഇഡ്ഡലി കഴിക്കാം, പുട്ട് കഴിക്കാം, ദോശ കഴിക്കാം, അപ്പം കഴിക്കാം, അതുപോലെ എല്ലാ സാധനങ്ങളും കഴിക്കാം. പക്ഷെ പറ്റുമെങ്കിൽ വെള്ള അരി മാറ്റിയിട്ട് നമ്മുടെ തവിട് കളയാത്ത അരി കൊണ്ടുണ്ടാക്കി നമുക്ക് വേണമെങ്കിൽ അരി ഇതുപോലുള്ള ആഹാരങ്ങൾ ഉണ്ടാക്കാം. അത് പറ്റുമെങ്കിൽ അങ്ങനെ കഴിക്കുക. ഇനി അല്ലെങ്കിൽ ഗോതമ്പ് കഴിക്കും, പറ്റുമെങ്കിൽ ഗോതമ്പ് കഴിക്കാം. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഓട്സ് കഴിക്കാം. അതുപോലെ തന്നെ പല ഇപ്പോഴത്തെ ഈ സീഡ്സ് കൊണ്ടുണ്ടാക്കിയേക്കുന്ന ആഹാരങ്ങൾ വരെ ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ ഓട്സ് ആണെങ്കിൽ തന്നെ ഓട്സ് കൊണ്ടുണ്ടാക്കിയ പുട്ട് കഴിക്കാം, ഓട്സ് കൊണ്ടുണ്ടാക്കിയ ദോശ വരെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആഹാരങ്ങൾ രാവിലെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇനി നിങ്ങൾക്ക് വെള്ളരി മാത്രമേ ഉള്ളൂ, വെള്ളരി കഴിച്ചേ പറ്റുള്ളൂ എങ്കിൽ കഴിക്കാം, പക്ഷെ ലിമിറ്റ് ചെയ്യുക, വളരെ കുറച്ചളവാക്കുക. കാരണം ഈ വെള്ളരി കൊണ്ടുള്ള ആഹാരങ്ങൾ നമ്മൾ രാവിലെ കഴിച്ചു തുടങ്ങിയാൽ വളരെ പെട്ടെന്ന് നമ്മുടെ ഷുഗറിൻ്റെ സ്പൈക്ക് ഉണ്ടാവും. നമ്മൾ കഴിക്കുകയും വേണം, പക്ഷെ അമിതമായി കഴിക്കുകയും ചെയ്യരുത്. അപ്പോൾ എന്ത് ചെയ്യണം, നമുക്ക് വിശപ്പ് മാറില്ല. അപ്പോൾ അതിനോടൊപ്പം പ്രോട്ടീൻ ആഡ് ചെയ്യണം. ഇതാണ് കോമൺ ആയിട്ട് നമ്മൾ ചെയ്യാത്ത ഒരു കാര്യവും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ഇതാണ്. എന്താണ്, എല്ലാ ദിവസവും നമ്മളിപ്പം ഒരു അപ്പം കഴിക്കുവാണെങ്കിൽ അതിനോടൊപ്പം ഒരു 2 മുട്ട കഴിക്കുക. ഒരെണ്ണമല്ല, രണ്ടെണ്ണം തന്നെ കഴിക്കുക. മുതിർന്ന വ്യക്തിക്കൊക്കെ രണ്ടോ മൂന്നോ ഒക്കെ കഴിക്കുക ഒരു ദിവസം. അപ്പോൾ അങ്ങനെ കഴിച്ചു തുടങ്ങുക. പിന്നെ കടലക്കറി കഴിക്കുക, കടല പുഴുങ്ങിയ കടല വേണേൽ കഴിക്കാം, അല്ലെങ്കിൽ മുളപ്പിച്ച പയറിനോടെ കഴിക്കാം. അതുപോലെ പ്രോട്ടീൻ ഉൾപ്പെടുത്തുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ തന്നെ പ്രോട്ടീൻ ഉൾപ്പെടുത്തുക. അപ്പോൾ നമ്മൾ കഴിക്കുന്ന അളവ് വളരെയധികം കുറയും. അതുപോലെ തന്നെ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആവുകയും ചെയ്യും. ഫ്രൂട്ട്സ് കഴിക്കാം. ഒരു കപ്പ് ഫ്രൂട്ട്സ് രാവിലെ തന്നെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അത് നല്ല ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ടും നല്ല വാട്ടർ കണ്ടന്റ് ഉള്ളത് കൊണ്ടും നമുക്കൊരു ഉണർവും കിട്ടും. അതുപോലെ ഒരു മലശോധനയൊക്കെ അതിനു വേണ്ടിയൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനമാണ്. ഒരു കോൺസ്റ്റിപ്പേഷനൊക്കെ പ്രിവെൻറ്റ് ചെയ്യും. അപ്പം അതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഫ്രൂട്ട്സ് കഴിക്കുക എന്നുള്ളത്. ഒരു ദിവസം ഒരു 3-ഓ 4-ഓ പ്രാവശ്യം ഫ്രൂട്ട്സ് കഴിക്കണമെന്നാണ് പറയുന്നത്, നല്ല ഒരു കപ്പ്. അപ്പോൾ അതിനർത്ഥം നമുക്ക് വലിയ പ്രയാസമാണത്. അപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യമെങ്കിലും കഴിക്കണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിലെ അത് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അത് നിങ്ങൾക്കൊരു പഴം കഴിക്കാം, അല്ലെങ്കിൽ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ വീട്ടിന് ചുറ്റുമുള്ള പേരയ്ക്കയോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഇപ്പോൾ ജാമ്പയ്ക്കയാവാം, ചിലപ്പോൾ അതൊരു മാങ്ങയാവാം. അധികം പഴുക്കാത്ത രീതിയിൽ കഴിച്ചാൽ ഷുഗർ അധികം സ്പൈക്ക് ആവില്ല. അപ്പം പ്രമേഹമുള്ളൊരു വ്യക്തികൾ ഇപ്പോൾ ഒരു ടെസ്റ്റ് ഈ ഇടയ്ക്ക് ഒരു ഡോക്ടർ നടത്തുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിന് 99 ഷുഗർ, അമ്മയ്ക്കും ഏകദേശം 99 ഷുഗർ രാവിലത്തെ നോക്കിയപ്പോൾ. അപ്പോൾ രണ്ടുപേരും ശരിക്കും പ്രമേഹം ഇല്ല എന്നേ പറയുള്ളൂ, കാരണം 97 വലിയ കുഴപ്പമില്ല. ശരിക്കും അമ്മയ്ക്ക് ഷുഗറുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും 3 ഇഡ്ഡലി വെച്ച് കഴിച്ചു. അതായത് ആ വ്യക്തി 3 ഇഡ്ഡലി കഴിച്ചു, അമ്മയും 3 ഇഡ്ഡലി കഴിച്ചു. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഷുഗർ നോക്കിയ സമയത്ത് അമ്മയുടെ വാല്യൂ എന്ന് പറയുമ്പോൾ 200-നടുത്താണ്. ഈ വ്യക്തിയുടെ വാല്യൂ, അതായത് ആ ഒരു മകൻ്റെ വാല്യൂ 130-നടുപ്പിച്ചാണ്. അപ്പം അതിനർത്ഥം എന്താണ്? പ്രമേഹമുള്ള വ്യക്തികളിൽ ഈ MD ആയിട്ടുള്ള ഈ ഇഡ്ഡലി പോലുള്ള സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് സ്പൈക്ക് വരികയും അതങ്ങനെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ അതെങ്ങനെ ഒഴിവാക്കാം? നിങ്ങൾ പ്രോട്ടീനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതായത് കുറച്ച് പയറോ അല്ലെങ്കിൽ കുറച്ച് മുളപ്പിച്ച പയറോ അല്ലെങ്കിൽ പുഴുങ്ങിയ കടലയോ അതുപോലെ മുട്ടയോ ഒക്കെ ഇതിനോട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും സ്പൈക്ക് അധികം വളരെ സ്പീഡിലുണ്ടാവില്ല, അത് ഇത്രയും കൺസിസ്റ്റൻ്റ് ആയിട്ട് പൊങ്ങി നിൽക്കില്ല. ഇത് തെളിയിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഇത് നിർബന്ധമായിട്ടും ഇത്തരത്തിൽ പ്രോട്ടീൻ ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കഴിച്ചതിന് ശേഷം നമ്മുടെ മുതിർന്നവർ നമ്മളോട് എന്താ പറയുന്നത്? കിടക്കരുത്, നടക്കണം. അത് തന്നെയാണ് കറക്റ്റ്. കഴിച്ചതിന് ശേഷം നടന്നു കഴിഞ്ഞാലും ഷുഗറിൻ്റെ വാല്യൂ വളരെ പെട്ടെന്ന് താഴുന്നതായിട്ട് പല പഠനങ്ങളിലും തെളിയിച്ചിട്ടുണ്ട്. അതായത് കഴിച്ചതിന് ശേഷം നമ്മൾ ചുമ്മാ ഇരിക്കുവാണെങ്കിൽ 1 അവർ കഴിഞ്ഞാൽ എത്ര ഷുഗർ വരും, അതുപോലെ കഴിച്ചതിന് ശേഷം നമ്മൾ ഒരു 10-20 മിനിറ്റ് നടന്നതിന് ശേഷം പിന്നെ ഷുഗർ നോക്കിയാൽ എത്ര സ്പൈക്ക് വരുമെന്ന് നോക്കിയപ്പോൾ ഈ നടക്കുന്ന വ്യക്തികളിൽ ഷുഗറിൻ്റെ സ്പൈക്ക് വളരെയധികം കുറവാണ്. അപ്പോൾ പ്രമേഹമുള്ള ആളുകൾ ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, പ്രോട്ടീൻ ആഹാരത്തിനോടൊപ്പം ഉൾപ്പെടുത്തുക, മറ്റേതിൻ്റെ അളവ് കുറയ്ക്കുക, അതായത് വെള്ള അരി കൊണ്ടുള്ള ആഹാരങ്ങളുടെ അളവ് കുറയ്ക്കുക. അപ്പോൾ തന്നെ നിങ്ങൾ ഷുഗർ ഒരുവിധം കൺട്രോളായി. അതിനോടൊപ്പം നമ്മൾ കഴിച്ചതിന് ശേഷം ഒരു 10-15 മിനിറ്റ് നടക്കുക. അതും നമ്മുടെ ദഹനം പ്രോപ്പറാക്കാനും ഈ ഷുഗറിൻ്റെ സ്പൈക്ക് വളരെ ഹൈ ആകാതിരിക്കാനും വേണ്ടി ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇപ്പം ചില ആളുകൾക്ക് ഏത്തപ്പഴം രാവിലെ പുഴുങ്ങി കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, കഴിക്കാം, കുഴപ്പമില്ല. പക്ഷെ ഷുഗറിൻ്റെ ഒരു വളരെ ഹൈ ഷുഗർ ഉള്ള വ്യക്തിയാണ്, അതായത് ഡയബറ്റിക് ആയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ അധികം പഴുക്കാത്ത പഴം പുഴുങ്ങി കഴിക്കുക. അപ്പം നിങ്ങളുടെ ഷുഗറിൻ്റെ സ്പൈക്ക് അത്രയും ഹൈ ആകില്ല. അതോടൊപ്പം നിങ്ങൾ രാവിലെ തന്നെ ഇപ്പം പുഴുങ്ങിയ പഴമൊക്കെയാണ് കഴിക്കുന്നതെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ വരാം, അതായത് ഏത്തപ്പഴം പോലുള്ള കാര്യം. അപ്പം അത് ഒഴിവാക്കാനായിട്ട് സാലഡ്സ്, ഇപ്പം വെള്ളരിക്ക, അതുപോലെ ക്യാരറ്റ്, പിന്നെ ഈ പറഞ്ഞേക്കുന്ന ഫൈബർ അടങ്ങിയിട്ടുള്ള സാധനങ്ങൾ കൂടുതൽ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. അങ്ങനെ ആയാൽ നമുക്ക് ആ ഒരു കോൺസ്റ്റിപ്പേഷൻ അവിടെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ധാരാളം വെള്ളം രാവിലെ തന്നെ കുടിക്കുന്നത് നല്ലതാണ്. കാരണം ഒരു ദിവസം നമുക്ക് ഒരു 2-3 ലിറ്റർ വെള്ളം വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ രാവിലെ അത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഞാനൊരു സാധാരണ ഒരു 2 മണിക്കൂറിനകത്ത് തന്നെ 1 ലിറ്റർ വെള്ളം എല്ലാ ദിവസവും കുടിക്കുന്നുണ്ട്, എത്രയോ വർഷങ്ങളായി. അപ്പോൾ അത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. നമുക്ക് രാവിലെ തന്നെ വെള്ളം കുടിക്കുന്നത് കൊണ്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്കൊരു 2-2.5 ലിറ്റർ മിനിമം കുടിച്ചിരിക്കും. ശരിക്കും എനിക്കൊരു 80 കിലോ ഉണ്ട്, 3 ലിറ്റർ വെള്ളം ഞാൻ കുടിക്കണം. അതിനടുപ്പിച്ച് 2-2.5 ലിറ്റർ എല്ലാ ദിവസവും കുടിക്കാനായിട്ട് പറ്റുന്നുണ്ട്, ഇങ്ങനെ രാവിലെ ഈ ശീലം ഉള്ളതുകൊണ്ട്. പിന്നെ രാവിലെ ഒരു കാരണവശാലും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാതിരിക്കുന്നതെന്ന് പറയാനും പല കാരണങ്ങളുണ്ട്. ഈ പറഞ്ഞതുപോലെ നമുക്ക് മറവി ഉണ്ടാവാം, നമ്മുടെ സെൽസ് എല്ലാം ഗ്ലൂക്കോസൊക്കെ വറ്റി രാവിലെ ഒന്ന് ഡ്രൈ ആയിരിക്കുകയാണ്, ഒന്നുമില്ല.
ആ സമയത്ത് നമ്മൾ എന്തെങ്കിലും കൊടുത്താലേ എന്ത് പറ്റൂ, നമ്മുടെ സെൽസിന് ആ ഒരു ശക്തി ഉണ്ടാവുള്ളൂ. അപ്പം അതുകൊണ്ട് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഡയറ്റ് ചെയ്യുന്ന ആളുകൾ പല ആളുകളും ചെയ്യുന്നത് രാത്രി ഒരു 11 മണി വരെയൊക്കെ കഴിക്കും. എന്നിട്ട് പിന്നെ ഒരു ഫാസ്റ്റിംഗ് ആണ് ഒരു വൈകുന്നേരം 5 മണി വരെ. അതൊരു നല്ലൊരു പ്രവണത അല്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഏറ്റവും നല്ലത് ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഡയറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ 5 മണി 6 മണിയാകുമ്പോൾ വൈകുന്നേരം അങ്ങ് നിർത്തുക, പിന്നെ രാവിലെ കഴിച്ചാൽ മതി. കാരണം അന്ന് വരെ വൈകുന്നേരം വരെ കഴിച്ചത് നിങ്ങൾക്ക് രാത്രി വരെ അതിനോട് എനർജി കാണും. പിന്നെ നിങ്ങൾ ബ്രേക്ക് ചെയ്തതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. അതാണ് ഏറ്റവും നല്ല ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഡയറ്റ്. ഞാൻ പലപ്പോഴും ട്രൈ ചെയ്യുന്ന ഒരു മെത്തേഡ് ഇതാണ്, നല്ല മെത്തേഡാണ്. വെയിറ്റ് കുറയ്ക്കണമെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്യുക. അതായത് വൈകുന്നേരം 6 അല്ലെങ്കിൽ 6:30 ആകുമ്പോൾ നിർത്തുക, പിന്നെ രാവിലെ ഒരു 8 അല്ലെങ്കിൽ 9 അല്ലെങ്കിൽ 10 മണിയാകുമ്പോഴത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലും മതി, കുഴപ്പമില്ല. ഈ രീതിയിലായാൽ നല്ല ഗ്യാപ്പ് കിട്ടും. അപ്പോൾ അതിനാണ് നമ്മൾ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് ഡയറ്റ് എന്ന് പറയുന്നത്. വളരെയധികം ഗട്ടിന് ഹെൽത്തിന്, വയറിന് വളരെ ഹെൽത്തിയാണ്. കാരണം രാത്രി ഉറങ്ങുന്നതിന് മുമ്പൊന്നും കഴിക്കാത്തത് കൊണ്ട് നമ്മുടെ കുടമെല്ലാം ക്ലീനായി ഒന്നുമില്ലാതാണ് നമ്മൾ കിടന്ന് ഉറങ്ങുന്നത്. വളരെ സമാധാനമായിട്ട് കിടക്കാൻ പറ്റും. അസിഡിറ്റിയോ പുളിച്ചു തോട്ടലോ ഉണ്ടാകില്ല. കാരണം നമ്മൾ കഴിച്ചുടനെ കിടന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പുളിച്ചു തോട്ടലും മറ്റു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇനി ചായ കുടിക്കണോ കാപ്പി കുടിക്കണോ എന്നൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, കുടിക്കാം. നമ്മൾ സാധാരണഗതിയിൽ ആഹാരം കഴിച്ചതിന് ശേഷം ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞ് കുടിക്കുന്നതാണ് നല്ലത്. ഇനി ആഹാരത്തിന് മുമ്പാണെങ്കിലും 1 മണിക്കൂർ മുമ്പ് കുടിക്കണം. കാരണം എന്താ, ചായക്കകത്ത് ടാനിൻസും പോളിഫിനോൾസും ഉണ്ട്. ഇത് അയൺ അബ്സോർഷനെ പ്രിവെൻറ്റ് ചെയ്യും. അതായത് ഇരുമ്പ് ആഹാരത്തിലുണ്ടെങ്കിൽ ആ ഇരുമ്പിനെ നമുക്ക് ശരീരത്തിലോട്ട് അബ്സോർബ് ചെയ്യുന്നതിനെ ഇൻഹിബിറ്റ് ചെയ്യും ഈ ചായ ഉണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചായ ഫുഡിനോടൊപ്പമല്ല കഴിക്കേണ്ടത്, ഒരു മണിക്കൂർ മുമ്പോ അല്ലെങ്കിൽ ചായ ആഹാരം കഴിച്ചൊരു 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ചായ കുടിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലായി. ഞാൻ ചായ കുടിക്കാറില്ല. ഇനി വളരെ എനർജി കുറവാണ്, അന്നത്തെ ദിവസം ഒത്തിരി പഠിപ്പിക്കാനുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഒത്തിരി തിരക്കുള്ളൊരു ദിവസമാണെങ്കിൽ ഞാൻ ഒരു ചായ കുടിക്കും. ചായ അങ്ങനെ ഇഷ്ടമില്ലാത്തതൊന്നുമല്ല, പക്ഷെ ചായ കുടിച്ച് ഡിപ്പെൻഡൻ്റ് ആയാലുള്ള പ്രശ്നം, എൻ്റെ ഫാദറിനൊക്കെ ഇങ്ങനെ ചായ കുടിക്കാതിരുന്ന് കഴിഞ്ഞാൽ തലവേദന എടുത്ത് ഛർദ്ദിക്കുന്നതൊക്കെ ഞാൻ കൊച്ചിലെ കണ്ടിട്ടുണ്ട്. പണ്ടൊക്കെ ഞാൻ കുടിക്കുമായിരുന്നു. പക്ഷെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് എന്നെ കീഴ്പ്പെടുത്തുമെന്ന് മനസ്സിലായപ്പം ഞാൻ പതുക്കെ അതങ്ങ് നിർത്തി. കാരണം നമ്മളെന്തിനാ ചിലപ്പോൾ തിരക്കിൻ്റെ ഇടയ്ക്കൊക്കെ ചിലപ്പം ചായ കുടിക്കാനായിട്ട് ബുദ്ധിമുട്ട് വരാം. അപ്പോൾ ആ സമയത്ത് ഒരു തലവേദന വന്നാൽ വലിയ പ്രശ്നമല്ലേന്ന് വിചാരിച്ച് ഞാൻ തന്നെ അങ്ങ് പതുക്കെ നിർത്തി. അപ്പം ഈ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഞാൻ പറഞ്ഞു, പ്രോട്ടീൻ ഉൾപ്പെടുത്തുക. രാവിലെ നിങ്ങൾക്ക് പുട്ടാണെങ്കിൽ കഴിക്കാം, കടല കഴിക്കാം, ദോശ കഴിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് സാമ്പാർ കഴിക്കുന്ന കുഴപ്പമില്ല, സാമ്പാറിനകത്ത് കഷ്ണം ഉൾപ്പെടെ കഴിക്കുക. കുട്ടികളെയും കഴിപ്പിച്ച് പഠിപ്പിക്കുക. ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഒക്കെ അത് കഴിക്കുന്നില്ലെങ്കിൽ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് കട്ട് ചെയ്ത് അത് കഴിക്കുക. അങ്ങനെയൊക്കെ നമ്മൾ ആഹാരത്തിൽ കുറച്ച് പ്രോട്ടീൻ ഉൾപ്പെടുത്തണം, കുറച്ച് വെജിറ്റബിൾസ് ഉൾപ്പെടുത്തുക, ഫൈബർ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആവും. ഇപ്പം എനിക്ക് തോന്നുന്നു അത്യാവശ്യമൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പം ചിയാ സീഡ്സ് ഉപയോഗിക്കാമെന്ന് ചോദിച്ചിട്ടുണ്ട് രാവിലെ, അത് വളരെ നല്ലതാണ്. പലതരത്തിലുള്ള ഫ്ലാക്സ് സീഡ് അവൈലബിൾ ആണ്, ഇത് രാവിലെ കഴിക്കാം. പക്ഷേ ലിമിറ്റ് ചെയ്തേ കഴിക്കാവൂ, ഒരു ടീസ്പൂൺ, അതിൽ കൂടുതലൊന്നും കഴിക്കരുത്. അപ്പം അത് മറക്കരുത്. കാരണം പലപ്പോഴും നമ്മൾ ഒരു അല്പം കഴിക്കാനായിട്ട് പറയും, ഇവരെടുത്തൊരു 4-5 ടീസ്പൂണൊക്കെ എടുത്ത് കഴിക്കും, ഷുഗറൊക്കെ കുറഞ്ഞ് പല വ്യക്തികളും വന്നിട്ടുണ്ട്. അമിതമായാൽ അമൃതം വിഷം തന്നെയാണ്. അപ്പം കുറച്ച് മാത്രം കഴിക്കുക. ലിമിറ്റ് ചെയ്ത് പോയാലും നമുക്ക് അതിൻ്റെ അകത്തുള്ള ഈ മിനറൽസ്, അതിൻ്റെ അകത്തുള്ള സെലനിയം, മെഗ്നീഷ്യം, അതുപോലെ തന്നെ അയൺ, ഫോസ്ഫറസ് പോലുള്ള എല്ലാ ന്യൂട്രിയൻസും കിട്ടും രാവിലെ തന്നെ. അപ്പം ഇതൊക്കെ ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം എന്തൊക്കെ ആഹാരങ്ങൾ കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ ഫാസ്റ്റ് ഫുഡായിട്ട് വളരെ പെട്ടെന്ന് കിട്ടിയ അല്ലെങ്കിൽ പെട്ടെന്ന് മധുരം കയറുമെന്ന് ഉറപ്പുള്ള സാധനങ്ങളൊന്നും കഴിക്കാതിരിക്കുന്നതാണ്. കാരണം ഇപ്പോൾ പ്രമേഹത്തിൻ്റെ അളവൊക്കെ വളരെയധികം കൂടി, പണ്ടത്തെ പോലൊന്നും അല്ല. പണ്ടൊക്കെ ആണെങ്കിൽ ഒരു 400 ആളുകൾ എടുത്താൽ ഒരു പ്രമേഹ രോഗികളെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ശരിക്കും ഒരു 10 വ്യക്തികളെടുത്താൽ ഒരാൾ പ്രമേഹമാണ്. അതൊക്കെ ഇപ്പം മാറി തുടങ്ങി. എനിക്ക് തോന്നുന്നത് കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു പഠനമാണ്. ഇനിയൊരു 5 വ്യക്തികളെടുത്താൽ ഒരാൾക്ക് പ്രമേഹം എന്നുള്ള രീതിയിൽ മാറിക്കൊണ്ട്, കാരണം അത്രമാത്രം പഞ്ചസാര അല്ലെങ്കിൽ നമ്മൾ ഈ എന്താ പറയുക കൃത്രിമമായിട്ടുള്ള പഞ്ചസാര അടങ്ങിയിട്ടുള്ള കേക്ക്, മുട്ടായികൾ, ഇതൊക്കെ കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്കും ഇങ്ങനെ കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പം അത് കാരണം പല പ്രശ്നങ്ങളും ഉണ്ടാവും. അപ്പം ലിമിറ്റ് ചെയ്യുക, വല്ലപ്പോഴുമൊക്കെ കഴിക്കുക, പക്ഷെ എന്നും കഴിക്കാതിരിക്കുക, ശ്രദ്ധിക്കുക. അപ്പോൾ എനിക്ക് ഒത്തിരി കാര്യങ്ങൾ സംസാരിച്ചു. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടോക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.